ഹായ്, മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഒരു നമ്മൾ ഏകദേശം വീഡിയോ ഇട്ടിട്ട് 2 മാസം മിച്ചമായെന്ന് തോന്നുന്നു കേട്ടോ. കാരണം വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് മീൻ കിട്ടുന്നില്ലായിരുന്നു. കുറേ വന്ന് ഒക്കെ വന്ന് മെനക്കെട്ടങ്ങ് പോയി, അങ്ങനെ മീൻ അങ്ങനെ കിട്ടുന്നില്ല കാര്യമായിട്ട്. അപ്പം വീഡിയോ അതെ എന്തെടുത്തിട്ടിടും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനും അങ്കിളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് അങ്കിളാണ്ട് അവിടെ ആണ്ടെ ഇത് കണ്ടു നിൽക്കുന്നുണ്ട്, ഫ്രോ കുടക്കി അതെടുക്കാൻ വേണ്ടി ഇറങ്ങിയാക്കുക. ഇത് ഭയങ്കരമായിട്ട് വെള്ളം കയറിയാക്കി ഇവിടെ എല്ലാം കേട്ടോ. കടൽ പോലെ കിടക്കാത്ത കണ്ണെത്താ ദൂരത്തോളം വെള്ളം കയറി. എന്നാലും കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. കിട്ടി കിട്ടി. ഓ, ബ്രൈഡ് പൊട്ടിച്ചു കേട്ടോ. ബ്രൈഡ് പൊട്ടിച്ച്. ഓ, ജസ്റ്റ് മിസ് കണ്ടോ. ഇവിടത്തേക്ക്. ഓ, ഇത് കണ്ടോ, ബ്രൈഡെല്ലാം പൊട്ടിച്ച് നാശമാക്കി. ഓ, കൈതക്കകത്ത് വന്ന് കയറി. സൈസ് കണ്ടോ, കിട്ടില്ല സാധനം. ബ്രൈഡെല്ലാം പൊട്ടിച്ച് ഇങ്ങോട്ടാ പോയി. ഓ, ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. ഇതെല്ലാം ഉണ്ട്, എല്ലാം പൊട്ടിച്ച് നാശമാക്കി പോയാനെ. ഓ, ഞെട്ടിപ്പോയി. ഇതുണ്ട് സൈസ് കണ്ടോ, ഒരു അമ്മാതിരി സൈസ്. ഇനിയിപ്പോൾ എങ്ങനെ ഇതിനെടുത്തോണ്ട് ഇവിടുന്ന് തരത്തില്ല. അതുപോലെ ഒരു കാട്ടിനതുണ്ടല്ലോ, ചുറ്റും ഒരു കൈതക്കകത്ത് അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ മൊത്തം പോകും. അതുകൊണ്ട് ഇങ്ങോട്ടെ ഈ കൈതക്കകത്തോട്ട് കയറി കൈയെല്ലാം മുറിഞ്ഞ്. അയ്യോ കണ്ടോ, ഹെവി സാധനം. എങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകും? ഒരു സഞ്ചി വേണം, സഞ്ചി വേണം. അവിടെ കൊണ്ടുപോയിട്ട് കാണിച്ചു തരാം. ഇതുണ്ട് കിടക്കുന്നുണ്ട്. അയ്യോ, അവിടുന്ന് കൊണ്ട് കൈയെല്ലാം മുറിഞ്ഞു കേട്ടോ, കൈയെല്ലാം മുറിഞ്ഞ്. ഇത് കണ്ടോ, ഐറ്റത്തൊക്കെ കണ്ടോ, കാണിച്ചു തരാം. ഇതേ ഇമ്മാതിരി ഐറ്റം നോക്കിക്കോ, സൈസ് നോക്ക്. കിഡിലൻ സാധനമല്ലേ, കിഡിലൻ. ഇതേ ഫ്രോക്ക് ഇപ്പോഴും അപ്പുറം വായിക്കാത്തിരിക്കും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ കിടക്കുന്നത് ടീടലൈൻ. കാരണം ഉണ്ടല്ലോ, എന്താണ് ഫ്രോക്ക് വായിക്കാത്തിരിക്കണേ, എടുത്തിട്ടില്ല. ഇത്രയും പൊട്ടിച്ചിട്ട് ഭാഗ്യത്തിന് ആ മേളിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കാണ് പൊട്ടിയേ. അല്ലെങ്കിൽ വെള്ളത്തിനകത്ത് വെച്ചാണെങ്കിൽ ഫ്രോഗും പോയാനും എല്ലാം പോയാനെ കേട്ടോ. ഇതേ കണ്ടോ, ബ്രൈഡെല്ലാം പൊട്ടി നാശമായി. ആ പുല്ലാ തുടക്കി. സൈസ് കണ്ടോ, മാതിരി സൈസ്. ഒറ്റ നാൾക്ക് ശേഷം അമ്മ സൈസ് കിട്ടുന്നത്. ഇടയ്ക്കൊക്കെ 2-3 എണ്ണം മിസ്സാകുമായിരുന്നു എല്ലാത്തിൻ്റെയും. ഓ ഇത് കണ്ടോ ഐറ്റം. ഓ കിഡിലൻ കിഡിലൻ കിഡിലൻ. ഫ്രോ നോക്കി എടുക്കാം ഇനി ഇതിനകത്തുനിന്നേ. ഇത് കണ്ടോ, ഞാനാന്നിട്ട് വള്ളിയില്ലാത്തതുകൊണ്ട് ഇത് അവിടെ കിടന്നൊരു ബാഗിൻ്റെ വള്ളി എടുത്ത് അത്ര വെള്ളത്തിനകത്തായോണ്ടേ എടുത്ത് വന്നേ. ഹുക്കപ്പെന്ന് പറഞ്ഞാൽ നല്ല പടപ്പ ഹുക്കപ്പായിരുന്നു കേട്ടോ. വിട്ടു പോന്നല്ലോ ഫ്രോ. നമ്മുടെ അതേ കുറേ നാളായിട്ട് മീൻ പിടിക്കുന്ന ഫ്രോ കേട്ടോ. ഞങ്ങളങ്ങനെ ഒരുപാട് ഫ്രോഗൊന്നും മാറ്റാറൊന്നുമില്ല. ഇത് കണ്ടോ ഈ ഫ്രോഗ്, ഇത് CMX ആണോ GMX ആണോ അങ്ങനെ എന്തോ സംഭവത്തിൻ്റെ ആ ഒരു ഫ്രോഗാണ്. പേരൊക്കെ മറന്നുപോയി. എല്ലാം പൊട്ടിച്ച് ബ്രൈഡങ്ങ് നാശമാകുന്നു കേട്ടോ. കേട്ടെ, നമുക്ക് ബ്രൈഡൊക്കെ കൂട്ടിക്കെട്ടാം. ഓക്കെ പാങ്കളെ രണ്ടാമത്തെ കിട്ടിയിരിക്കുന്നു. ബാ ഇവിടെ കിടക്ക്.
രണ്ടല്ല, മൂന്നാമത്തെ ഒരു ചെറുതിനെ കിട്ടിയ. അങ്കിൾ കിട്ടിയതാ, കിട്ടില്ല സാധനം, കിട്ടില്ല. ഇത് അത്രയില്ല കേട്ടോ. അങ്കിളേ, ഏ ബാ.